അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തുടക്കമാകും. വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ തിരുവനന്തപുരം ഇനി കൗമാരിക കായിക തലസ്ഥാനമാകും.
പന്ത്രണ്ട് മത്സരവേദികൾ, ഇരുപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ, എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഫൈനലുകൾ, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് സ്വർണ്ണ മെഡൽ പോരാട്ടങ്ങൾ. തിരുവനന്തപുരം ഇനി കായിക കേരളത്തിന്റെ തലസ്ഥാനമായി മാറും.
എറണാകുളത്ത് നിന്ന് ആരംഭിച്ച സ്വർണ്ണക്കപ്പിന്റെ പര്യടനം ഘോഷയാത്രയായി യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്കെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും.
മത്സരവേദികൾ കായിക താരങ്ങളെ ചേർത്ത് പിടിക്കലിൻ്റേത് കൂടിയാണ്. ഇൻക്ലൂസീവ് സ്പോർട്സിൽ ഇത്തവണ ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കും. രണ്ട് പുതിയ ഇനങ്ങൾ കൂടി ഇത്തവണ ഇൻക്ലൂസീവ് വിഭാഗത്തിലുണ്ട്.
ഇത്തവണ സ്പോർട്സ് ജനറൽ സ്കൂളുകൾക്ക് വേർതിരിച്ച് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പട്ടം നൽകും. സഞ്ജു സാംസണാണ് ബ്രാൻഡ് അംബാസിഡർ. കീർത്തി സുരേഷ് ഗുഡ്വിൽ അംബാസിഡറാകും. എട്ട് ദിവസം രണ്ട് ലക്ഷം ആളുകൾക്കാണ് ഭക്ഷണമൊരുക്കുന്നത്.
കായികമേളയിലെ വീറും വാശിയും നിറഞ്ഞ ഇനം അത്ലറ്റിക്സ് മത്സരങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ ട്രാക്കിന് തീ പിടിക്കും.
ഗൾഫ് മേഖലയിൽ കേരള സിലബസിൽ പഠിക്കുന്ന ഏഴ് സ്കൂളുകളിൽ നിന്നായി മുപ്പത്തിയഞ്ച് കുട്ടികളാണ് ഇത്തവണ പങ്കെടുക്കുന്നത്. ആദ്യമായി ഗൾഫിൽ നിന്നും പന്ത്രണ്ട് പെൺകുട്ടികൾ കൂടി ഈ കായികമേളയുടെ ഭാഗമാകും.
കഴിഞ്ഞ തവണത്തെ ഓവറോൾ ചാമ്പ്യന്മാരായ തിരുവനന്തപുരം, അത്ലറ്റിക്സിൽ മിന്നും പ്രകടനവുമായി എത്തിയ മലപ്പുറം, സ്കൂളുകളുടെ പട്ടികയുടെ തലപ്പത്ത് ഐഡിയൽ കടകശ്ശേരി. ഇക്കുറി മാറി മറിയുമോ ഫലങ്ങൾ? സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമഗ്ര കവറേജുമായി മീഡിയ വണ്ണും ഒപ്പമുണ്ടാകും. നിതിൻ സേവ്യറിനും സനോജ് കുമാർ ബേപ്പൂരിനുമൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.